ഹായ് ഫ്രണ്ട്സ്, Thani Nadan Kozhi YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗീവ് അവേ കൊടുക്കാനുള്ള കോഴിക്കുഞ്ഞുങ്ങൾ ഇപ്പം ഒരു അഞ്ചെട്ട് ദിവസമായിട്ടോ വിരിഞ്ഞിട്ട്, അപ്പോൾ അവരെ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു വീഡിയോ. പിന്നെ അതുപോലെ തന്നെ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മഴ കേട്ടോ. ഇന്നലെ തൊട്ട്, ഇന്നലെ ഇവിടെ ഏഴ് മണിക്ക് തുടങ്ങിയിട്ട് ഇതുവരെ മഴ ചോർന്നിട്ട്, അതായത് എല്ലായിടത്തും വെള്ളമൊക്കെ പൊന്തി ആകെ അലമ്പായി നിൽക്കുകയാണ്. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം പുറത്ത് കാര്യങ്ങളൊക്കെ അനാവശ്യമായിട്ട് പോകാതിരിക്കുക, ആവശ്യത്തിന് മാത്രം പോവുക, അത്രമാത്രം ചെയ്യുക. ആവേശം കാണിച്ചിട്ട് ആരും അബദ്ധത്തിൽ പോയി ചാടരുത്. അറിയാലോ, വയനാട്ടിലൊക്കെ ഉരുൾ പൊട്ടിയിട്ടുണ്ട്, പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. സഹായം ചെയ്യണം, പക്ഷേ അത് അവനവൻ്റെ തടിയും കൂടെ നോക്കിയിട്ട് ചെയ്യാട്ടോ. എല്ലാവർക്കും ആർക്കും ഒരു കുഴപ്പമില്ലാന്ന് വിചാരിക്കുന്നത്. അറിയില്ല, ആൾക്കാർ ഒക്കെ എന്താ പറയുക, ഇപ്പം സബ്സ്ക്രൈബേഴ്സൊക്കെ എന്താ പറയുക, ആദ്യം കുറച്ച് സ്പീഡ് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം ആൾക്കാർക്ക് എന്താ അറിയില്ല, പെട്ടെന്ന് ഇരുപത് കെ ആവാത്തോണ്ടാ അറിയില്ല, സബ്സ്ക്രൈബേഴ്സൊക്കെ കുറച്ച് സ്ലോയിലാണ് പോണത്. അപ്പോൾ അതുകൊണ്ട് ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മളെ കോഴിക്കുഞ്ഞുങ്ങൾ നമ്മൾ കറക്റ്റാണ് പറഞ്ഞ സാധനം നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു അതിലൊരു മാറ്റമില്ല. നമ്മൾ ഈ ഗീവയും കാര്യങ്ങളൊക്കെ സ്കിപ്പ് ചെയ്യാനോ അതുപോലെ തന്നെ ഒഴിവാക്കാനോ അങ്ങനെ ഒരു പരിപാടിയല്ല. നമ്മളെ കോഴിക്കുഞ്ഞുങ്ങൾ കണ്ടില്ലേ, ഇതാ നമ്മൾ പറഞ്ഞു വെച്ചിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങൾ ഇതാ അവിടെ തന്നെ ഉണ്ട്. നമ്മൾ ഇപ്പോൾ പറയുന്ന ലൈവായി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിനെ വേണ്ടവർ, അതായത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീണ്ടും നമ്മൾ വീണ്ടും പറയുകയാണ്, എന്താ വെച്ചാൽ ആ മുന്നേ വീഡിയോ കണ്ടിട്ടില്ലാത്തൊരു പുതിയ ആൾക്കാരെ കാണുന്നുണ്ടെങ്കിൽ പറയാണ്, അതായത് നമ്മൾ ഇരു പത്ത് കോഴിക്കുഞ്ഞുങ്ങളെയാണ് നമ്മൾ ഗീവ് അവേ കൊടുക്കുന്നത്. ഇരുപത് കെ സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ അഞ്ച് കോഴിക്കുഞ്ഞും, അതുപോലെ തന്നെ ഇരുപത്തഞ്ച് കെ ആകുമ്പോൾ വീണ്ടും അഞ്ച്, അത് അഞ്ച് എന്നുള്ള ചിലപ്പോൾ ആറും ആവും കേട്ടോ. ഏഹ് അങ്ങനെയാണ്. അപ്പം പതിനൊന്ന്, പത്ത് പതിനൊന്ന് അങ്ങനെയുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ് നമ്മൾ കൊടുക്കുക കേട്ടോ. അപ്പം അതുവരെ എത്രത്തോളം പ്രായമായിട്ടുണ്ടോ ആ പ്രായമുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിന് ചെയ്യേണ്ടത് നിങ്ങൾ ഇത്ര മാത്രമേ ചെയ്യേണ്ടുള്ളൂ, ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക. പിന്നെ അതുപോലെ തന്നെ കമൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ രേഖപ്പെടുത്താം. ഈ വീഡിയോക്കല്ല ശരിക്കും കമൻറ്റ് ഇടേണ്ടത്. നമ്മൾ അന്ന് ഗീവ് അവേ വെക്കുമ്പോൾ കമൻറ്റ് ചെയ്യാനൊരു വീഡിയോ ഇടും, അതിന് കമൻറ്റ് ചെയ്യുക. അതിനകത്തുനിന്നായിരിക്കും നമ്മൾ വിജയെ സെലക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഉടനടി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതാ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളും ഡീറ്റെയിൽ ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങൾ ഇതാ എല്ലാവരും ഇവിടെ ഉണ്ട്. തണുപ്പൊക്കെ ആയിട്ട് ഫുഡൊക്കെ നല്ലോണം അടിച്ചിട്ട് എല്ലാവരും ഇരിക്കുകയാണ്. ആ നമ്മൾ പറഞ്ഞ കോഴിക്കുഞ്ഞുങ്ങളെല്ലാവരും ഉണ്ട്. ഇത് തണുപ്പായതുകൊണ്ട് കേട്ടോ എല്ലാവരും ഇങ്ങനെ ഒരു പൊതട്ടമാതിരി നിൽക്കുന്നത്. അതല്ല, അല്ലാതെ വേറെ പ്രശ്നങ്ങൾ കൊണ്ടൊന്നല്ലാണ്ടില്ല. നല്ല ആക്റ്റീവാണ് കുഞ്ഞുങ്ങളൊക്കെ. ഇത് ഇതിൽപ്പെട്ട കുഞ്ഞല്ല കേട്ടോ, ആ ഒരു കാപ്പി ചെറുത് പോണ മറ്റൊരു കോഴിൻ്റെ കുഞ്ഞായിരുന്നു. അപ്പം അതിനെ ഇതിലേക്ക് ഇട്ടതാണ്. അതാണ് പറ്റ ചെറുത്. അതിന് ചെറിയ എന്തോ ഒരു എന്താ പറയുക, ഫുഡ് എടുക്കലൊക്കെ ലേശം കുറവാണ് ആശാന്. ബാക്കി കുഴപ്പമില്ല. ബാക്കി കുഞ്ഞുങ്ങളൊക്കെ അതാ ഇവിടെ ഉണ്ട്, ആരും കുഴപ്പങ്ങളൊന്നുമില്ല. ബാ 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 ബാ, എല്ലാവരും ആക്റ്റീവും കാര്യങ്ങളൊക്കെയാണ്, ഫുഡൊക്കെ എടുക്കുന്നുണ്ട്. ഏഴ് ദിവസം കഴിഞ്ഞിട്ട് അവർ വിരിഞ്ഞായിട്ട് എല്ലാവരും പുള്ളികളാട്ടോ. ഈ ബ്ലാക്ക് കാണുന്ന കേട്ടോ നമ്മളെ കുഞ്ഞ്, നമ്മൾ പറഞ്ഞ കുഞ്ഞുങ്ങൾ എല്ലാവരും പുള്ളികളാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ കുഞ്ഞുങ്ങൾ. അപ്പം പറഞ്ഞിട്ടുണ്ടല്ലോ എല്ലാവരും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ, എല്ലാവരും അതുപോലെ ചെയ്യാം. എന്നാൽ നമുക്ക് ഇതിനകത്തുനിന്ന് പത്ത് കോഴി കുഞ്ഞുങ്ങളെ നമ്മൾ നൽകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസൊക്കെ അറിയാൻ വേണ്ടിയിട്ട് മറ്റു വീഡിയോ കാണാം. ഞാൻ അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ താഴത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ബാക്കി അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് മറ്റു വീഡിയോയിൽ വീണ്ടും കാണാം.